നമസ്കാരം. നരേന്ദ്രമോദി ഉടൻ തന്നെ മാറി നിതിൻ ഗഡ്കരി പ്രധാനമന്ത്രിയാകും, ആകണം എന്നൊക്കെയാണ് ചില കോൺഗ്രസ് നേതാക്കളൊക്കെ പറഞ്ഞതായിട്ട് മാതൃഭൂമി ചില വാർത്തകളൊക്കെ റിപ്പോർട്ട് കണ്ടു. എന്തായാലും നിതിൻ ഗഡ്കരി ഒട്ടും മോശക്കാരനൊന്നുമല്ല. ഇനി നരേന്ദ്രമോദി മാറുകയാണെങ്കിൽ ആര് മുഖ്യമന്ത്രിയാകണം എന്ന് ബി ജെ പി കേന്ദ്ര കമ്മിറ്റി യോഗം തീരുമാനിക്കും. രാഷ്ട്രീയ സ്വയംസേവക സംഘം നാഗ്പൂരിൽ നിന്നും തീരുമാനിക്കും. അതിന് കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും ഒന്നും തിട്ടൂരം വേണ്ട. അല്ല, ഈ നിതിൻ ഗഡ്കരി ആയാൽ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? നിതിൻ ഗഡ്കരി എന്ന് പറയുന്നത് അദ്ദേഹം ഉപരിതല ഗതാഗത വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രിയാണ്. അദ്ദേഹം ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ കേട്ടോ, ഒരു വേള മോദിയെക്കാളും മുന്നിലാണ് അദ്ദേഹത്തിന്റെ ചില നീക്കങ്ങൾ എന്ന് ഞാൻ ഇതിനു മുൻപ് വളരെ നേരത്തെ ഒരു വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്. മോദിയെ കവച്ചു വയ്ക്കും വിധമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ കേരളത്തിലെ അടക്കം റോഡുകൾ നോക്കൂ, എത്ര വലിയ വീതിയേറിയ നാല് വരിപ്പാതകളും ആറ് വരിപ്പാതകളും എട്ട് വരിപ്പാതകളും. ഇവിടെ നാഷണൽ ഹൈവേ അതോറിറ്റി അതിശക്തമായ നടപടികളാണ് ഈ റോഡ് വികസനത്തിന്റെ ഭാഗമായി നടത്തുന്നത്. മാത്രമല്ല, ടോൾ ഇനത്തിൽ കോടികളാണ് പിരിഞ്ഞു കിട്ടുന്നത്. മൂന്ന് മാസം കൊണ്ട് തന്നെ എത്രയോ കോടി രൂപ പിരിഞ്ഞു കിട്ടിക്കഴിഞ്ഞു. അതിന്റെ വാർത്തയും വിശദാംശങ്ങളും നമ്മൾ നൽകിയിരുന്നു. അപ്പം നിതിൻ ഗഡ്കരി ഒന്ന് പ്രധാനമന്ത്രിയായി എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ നരേന്ദ്രമോദി ഒന്ന് മാറി നിതിൻ ഗഡ്കരി വന്നു എന്ന് വിചാരിച്ച് ഭാരതീയ ജനതാ പാർട്ടി എന്ന സംവിധാനവും നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് എന്ന സംവിധാനവും കേന്ദ്രഭരണവും ഒന്നും അങ്ങ് മാറി മറിയുകയൊന്നുമില്ല എന്നുള്ളതാണ്. അവിടെ കേന്ദ്രഭരണത്തിൽ ഇന്ത്യ ഭരിക്കുന്നതിൽ വ്യക്തിയല്ല പ്രധാനം, കർമ്മമാണ് പ്രധാനം എന്ന് വിശ്വസിക്കുന്ന ഒരു സംവിധാനമാണ് ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എ സംഘവും ആർ എസ് എസും അതുപോലെ തന്നെ. മോദിക്ക് ഒരു സുപ്രഭാതത്തിൽ തോന്നുന്നു ഒന്ന് സന്യസിക്കാൻ പോകണം, അല്ലെങ്കിൽ എൻ്റെ ഈ രാജ്യത്തിന് വേണ്ടിയുള്ള ആ ഒരു സമയക്രമം, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സമയക്രമത്തിൽ അല്പം ഒരു ഇടവേള വേണം, ഞാനൊന്ന് സന്യസിക്കാൻ ഹിമാലയത്തിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോവുകയാണ് എന്ന് ഒരു വേള മോദി തീരുമാനിച്ചാൽ പിന്നെ അടുത്ത പ്രധാനമന്ത്രിയെ തീർച്ചയായിട്ടും കണ്ടെത്തണ്ടേ. അത് ചിലപ്പോൾ നിതിൻ ഗഡ്കരി ആയിരിക്കും, അല്ലെങ്കിൽ വേറെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തു നിന്നുള്ള നേതാവായിരിക്കും. ഇത് കുടുംബാധിപത്യ പാർട്ടി അല്ലല്ലോ. ഇത് മോദിക്ക് ഏതായാലും മക്കളൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ഇനിയിപ്പം അനന്തരവരോ അല്ലെങ്കിൽ ചേട്ടന്റെ മക്കളോ ഒന്നും ഏതായാലും അടുത്ത പ്രധാനമന്ത്രിയാവുകയും ഒന്നുമില്ല. ഇത് കോൺഗ്രസ് അല്ല, ഇത് ബി ജെ പി ആണ്, ഭാരതീയ ജനതാ പാർട്ടിയാണ്. ജനാധിപത്യം ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന ജനാധിപത്യ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. അതിൽ ഗഡ്കരി പ്രധാനമന്ത്രിയാകുമോ, മോദി പ്രധാനമന്ത്രിയാകുമോ, യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രിയാകുമോ, അല്ലെങ്കിൽ തേജസ്വി സൂര്യ പ്രധാനമന്ത്രിയാകുമോ, അല്ലെങ്കിൽ അമിത്ഷാ പ്രധാനമന്ത്രിയാകുമോ, ഇതൊന്നും അവിടെ ഒരു വിഷയമേ അല്ല. രാജ്യം മുമ്പോട്ട് പോകണം. രാജ്യ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് അതിശക്തമായ ചുവടുവയ്പ്പുകളോടെ രാജ്യം മുമ്പോട്ട് പോകണം. അതിന് നിതിൻ ഗഡ്കരി ആയാലും കുഴപ്പമൊന്നുമില്ല, അമിത്ഷാ ആയാലും കുഴപ്പമൊന്നുമില്ല, വേറെ ഏത് നേതാവായാലും കുഴപ്പമൊന്നുമില്ല. പിന്നൊരു കാര്യം, മോദി എഫക്ട് എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അത് തീർച്ചയായിട്ടും ഇല്ല എന്ന് പറയുന്നില്ല, മോദി എഫക്റ്റ് ഉണ്ട്. കാരണം ഒരു വ്യക്തി ഒരു വ്യക്തി എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു ഓവർ, ആ ഒരു പ്രത്യേക തേജസ്, പ്രത്യേക ചൈതന്യം എന്ന് പറയുന്നത്, ആ വ്യക്തി പ്രഭാവം എന്ന് പറയുന്നത് അവിടെയുണ്ട്. നിതിൻ ഗഡ്കരിക്ക് ആ വ്യക്തി പ്രഭാവം ഉണ്ടോ എന്നത് അദ്ദേഹം പ്രധാനമന്ത്രിയായി കണ്ട ശേഷം നമുക്ക് പറയാം. അദ്ദേഹം ഇപ്പോൾ ഒരു സാധാരണ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി കൃത്യമായി ചെയ്യുന്നുണ്ട്. കോൺഗ്രസ്സുകാർ ഇത് കണ്ട് അതും ഇതും പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാനും ബി ജെ പിയിൽ തമ്മിത്തലുണ്ടാക്കാനും ഒക്കെ നോക്കിയാൽ നിങ്ങൾ എളിഭ്യരായി, നിങ്ങൾ പരിഹാസ്യരായി മാറുകയുള്ളൂ. നിങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് എന്താണ്? ഒന്നുമില്ല. അവർക്കറിയാം എന്ത് വേണം അടുത്ത നടപടി, അടുത്ത പ്രധാനമന്ത്രി ആരാണ്, അല്ലെങ്കിൽ അടുത്തത് രാജ്യം ഭരിക്കേണ്ടത് ആരാണ്, എന്താണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്നൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന പാർട്ടിയാണ്. അതുകൊണ്ടാണ് മൂന്നാം തവണയും അധികാരത്തിൽ വന്നത്. കോൺഗ്രസുകാർ ഒരു കട്ടിലും കണ്ട് ഭരിക്കേണ്ട. നിങ്ങളുടെ പപ്പുമോനെ പ്രധാനമന്ത്രിയാക്കാൻ, നിങ്ങളുടെ രാഹുൽ ഗാന്ധിയെ രാഗയെ പ്രധാനമന്ത്രിയാക്കാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്ക്. ജനങ്ങൾ ജയിപ്പിച്ച, വോട്ട് ചെയ്ത് ജയിപ്പിച്ചാലല്ലേ കോൺഗ്രസ് ജയിക്കൂ. അല്ലാതെ ചുമ്മാ ഞാൻ പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞ് നാളെ എഴുന്നേറ്റ് നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ. നിതിൻ ഗഡ്കരി ആയാലും മോദി ആയാലും അമിത്ഷാ ആയാലും ആരായാലും രാജ്യത്തിന് വേണ്ടി, ദേശത്തിന് വേണ്ടി, രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.